ഇതാ ഇത് നമ്മുടെ വയനാടിനെ, വയനാടിനെ എന്നല്ല കേരളത്തെ തന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച ഒരു ഉരുൾപൊട്ടലായിരുന്നു വയനാട് മുണ്ടക്കൈ ഭാഗത്തുണ്ടായത്. അനേകം പേരുടെ ജീവൻ കവർന്ന ഒരു ഉരുൾപൊട്ടൽ. ഇതാ ഈ ഉരുൾപൊട്ടി വന്നിരിക്കുന്ന ചാല് കണ്ടോ? ഈ മല ശ്രദ്ധിക്കുക. ആ മലയുടെ നേരെ മറു സൈഡ്, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്, അതിൽ നിന്നുള്ള ചാലുകൾ മുഴുവൻ ഒഴുകുന്നത് കോഴിക്കോട് ജില്ലയിലെ ഇരുവഞ്ഞിപ്പുഴയിലേക്കാണ്. അതായത് ഈ മല പൊട്ടാൻ വേണ്ടിയുള്ള മല തന്നെയാണെന്നാണ് തോന്നുന്നത്. അത്രയ്ക്ക് പൊട്ടലാണ്, അത്രയ്ക്ക് ഉരുൾപൊട്ടിയിട്ടുണ്ട്. ഇതാ നോക്ക്, അതിലുള്ള കറുത്ത പാടുകളും വെളുത്ത പാടുകളും ഒക്കെ വർഷങ്ങൾക്ക് മുമ്പേ ഉരുൾ പൊട്ടിയതും ഇപ്പോൾ പൊട്ടിയതുമായ പാടുകളാണ്. ഇത് കണ്ടോ, ഈ ജംഗ്ഷനിൽ കൂടെ ഇരുവഞ്ഞിപ്പുഴയിലേക്ക് വന്നു ചേരുന്നു. ഇരുവഞ്ഞിപ്പുഴ നേരെ മുത്തപ്പൻപുഴയിലേക്ക് വരുന്നു. അതായത് മുത്തപ്പൻപുഴ എന്ന് പറയുന്നത് നമ്മുടെ ഒരു കോഴിക്കോട് ജില്ലയുടെ മലയോര ഗ്രാമമാണ്. ഇത് മുത്തപ്പൻപുഴയെ ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച ഒരു ഉരുൾപൊട്ടലായിരുന്നു. ഇത് മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നിടയ്ക്ക് ലൈവിൽ ആർക്കോ കിട്ടിയിട്ടുണ്ട് ഈ പൊട്ടി വരുന്ന ഭാഗം. ഈ ഉരുൾപൊട്ടൽ ഇത്ര ഭീകരത ഇല്ലാതാകാൻ കാരണം അത് നേരെ ഓപ്പോസിറ്റുള്ള മല അതിനെ പ്രതിരോധിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല അത്രയ്ക്ക് ഫോഴ്സിനുള്ള വെള്ളം ആ ഉരുളിൽ ഇല്ലായിരുന്നു. പിന്നെ ഈ മുകളിൽ കാണുന്ന ഈ പാറ, ഇത് മസ്തകപ്പാറ എന്ന് പറയും. അതിന് നേരെ മുകളിലാണ് നമ്മുടെ വാവിൽമല, അതായത് കോഴിക്കോട് ജില്ലയുടെ ഏറ്റവും ഹൈറ്റുള്ള പ്രദേശമായ വാവിൽമല, രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് മീറ്റർ ഹൈറ്റ്. അതിന് നേരെ താഴെ കാണുന്നതാണ് നമ്മുടെ ഇരുവഞ്ഞിപ്പുഴയുടെ ഉത്ഭവം. ആ ചെറിയ പൊട്ട് പോലെ ഇതാ ഇവിടെ ഇതിൽ ചെറിയൊരു കറുത്ത് കിടക്കുന്ന മാർക്ക് കണ്ട, അതൊരു ചെറിയ കുളമാണ്. അപ്പോൾ ഈ രണ്ട് സൈഡിൽ നിന്നുള്ള മലയിടുക്കിൽ നിന്ന് വെള്ളം മുഴുവൻ ചെറിയ ചാലുകളായി വന്ന് ഈ കുളത്തിൻ്റെ അവിടേക്ക് വന്ന് ചേർന്നൊഴുകി വരുന്നു. ഇത് ഇവിടെ ഉണ്ടായ വേറൊരു ഉരുൾപൊട്ടലാണ് ഈ മലയിൽ. ആ ഇരുവഞ്ഞിപ്പുഴയുടെ ഭാഗം തന്നെ നേരെ വന്നിട്ട് ഇതാ ഇവിടെ എത്തുന്നു. ഇതൊരു വെള്ളച്ചാട്ടമായിട്ട് മാറുകയാണ് ഇവിടുന്ന്. അതായത് ജുറാസിക് പാർക്കിലെ ജുറാസിക് പാർക്ക് എന്ന് പറയും വെള്ളച്ചാട്ടത്തിൻ്റെ പേര്. കാരണം ജുറാസിക് പാർക്കിലെ ഒരു സിനിമയുടെ സീനുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ പറയുന്നു. അതിന് നേരെ മുകളിൽ കാണുന്നതാണ് നമ്മുടെ വെള്ളരിപ്പാറ അല്ലെങ്കിൽ മൊയിലുംപാറ. ഇതിൻ്റെ ഇടത് സൈഡ് വയനാടും വലത് സൈഡ് കോഴിക്കോട് ഡിസ്ട്രിക്റ്റുമാണ് വരുന്നത്. ഇതാ ഇനി ഞാൻ ആ പൊട്ടിയ ഭാഗത്തേക്ക് വരാം. ഇത് കണ്ടോ, നമ്മളുടെ കോഴിക്കോട് സൈഡിൽ പൊട്ടിയ ഭാഗമാണ്. അതായത് ഇപ്പോൾ വയനാട്ടിൽ പൊട്ടിയ മലയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡ് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലേക്ക് വരുന്ന ഭാഗമാണ്. അതായത് വെള്ളം കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലേക്കാണ് ഒഴുകുന്നത്.
കണ്ടോ, ഇത് നേരെ ഫുള്ള് പൊട്ടി പൊട്ടി ഒഴുകുകയാണ്. അതായത് ഉരുൾപൊട്ടൽ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാ പ്രതിഭാസമാണ് എന്നാണ് അതിന്റെ സാരം. അത് നമുക്ക് കേൾക്കാം. ആ, പിന്നെ മഴക്കാലത്ത് ഇരുവഞ്ഞിപ്പുഴ കര കവിയുന്നു, ആളുകൾ ശ്രദ്ധിക്കുക. കാരണം എന്താണ്? ഇതാണ് കാരണം. ഇവിടെ എപ്പോഴും ഉരുൾ പൊട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. ഇതാ ഇത് കണ്ടോ, നേരെ ഓപ്പോസിറ്റ് നേരെ ഓപ്പോസിറ്റ് സൈഡാണ് ഇതാ ഇപ്പോൾ പൊട്ടിയിരിക്കുന്നത്. വയനാട്ടിൽ വൻ ദുരന്തം ഉണ്ടാക്കാൻ കാരണം.